2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും കടുത്ത ആഘാതം ലഭിച്ച സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു ഉത്തർപ്രദേശ്. മറ്റേത് തോൽവിയേക്കാളും bjp ഞെട്ടിച്ചതും UP-യിലെ തോൽവിയായിരുന്നു. സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റം ചെറുതായൊന്നുമല്ല BJPയെ തളർത്തിയത്. മാത്രമല്ല, BJPയുടെ എക്കാലത്തെയും വലിയ അജണ്ടയായ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയ അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ പോലും bjp തോറ്റത് പാർട്ടിയെ ചെറുതായൊന്നുമല്ല പിടിച്ചുകുലുക്കിയത്. UP-യിൽ bjp വളരെ ചെറിയ മാർജിനിൽ വിജയിച്ച നിരവധി മണ്ഡലങ്ങളുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയാണ് bjp വിജയിച്ചതെന്ന് പറയുകയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. പല മണ്ഡലങ്ങളിലും bjp പ്രവർത്തകർ എത്തി വലിയ അക്രമം നടത്തിയെന്നും ഭീഷണികൾ മുഴക്കിയുമെന്നുമാണ് ഇവർ പറയുന്നത്. The scroll നടത്തിയ അന്വേഷണത്തിലാണ് UP-യിൽ നേരിയ മാർജിനിൽ bjp വിജയിച്ച മണ്ഡലങ്ങളിലെ ഉള്ളുകളികൾ പുറത്തു വന്നത്. bjp വെറും 2678 വോട്ടുകൾക്ക് വിജയിച്ച ഫറൂഖാബാദിൽ തങ്ങളെ വോട്ട് ചെയ്യുന്നതിൽ നിന്നും BJPക്കാർ തടഞ്ഞുവെന്നാണ് സമാജ്വാദി പാർട്ടി അനുഭാവികൾ ആരോപിക്കുന്നത്. ഇവരുടെ ഈ ആരോപണം ശരിവെക്കുന്ന വോട്ടിംഗ് ഡാറ്റകളാണ് ഇവിടെ നിന്നും പുറത്തു വന്നതും. മെയ് 13-ന് ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിൽ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ കിരിപമാരൻ ഗ്രാമത്തിൽ കള്ളവോട്ട് നടന്നതായി സമാജ്വാദി പാർട്ടി ആരോപിച്ചിരുന്നു. 6 ദിവസത്തിനു ശേഷം ഒരു bjp പ്രവർത്തകന്റെ മകൻ പാർട്ടിക്ക് അനുകൂലമായി 8 വോട്ടുകൾ രേഖപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവരികയും ചെയ്തു. ഈ ദൃശ്യം പുറത്തുവരുന്നതുവരെ കള്ളവോട്ട് നടന്നെന്ന പരാതി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല. സംഭവത്തിന് പിന്നാലെ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. ചീഫ് ഇലക്ടറൽ ഓഫീസർ ഗ്രാമത്തിൽ റീപോളിംഗ് നടത്താൻ ഉത്തരവിട്ടു. തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നുവെന്നതിന് ഈ ഒരു ഉദാഹരണം മാത്രമല്ല ഉള്ളത്. UP-യിലെ പല മണ്ഡലങ്ങളിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അതിനൊരു തെളിവായിരുന്നു. UP-യിലെ ഫറൂഖാബാദിൽ 2678 വോട്ടുകളുടെ മാർജിനിലാണ് bjp സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. 10 ലക്ഷത്തിലധികം വോട്ടുകളാണ് ഈ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നുവെന്നതിന് ഈ ഒരു ഉദാഹരണം മാത്രമല്ല ഉള്ളത്. UP-യിലെ പല മണ്ഡലങ്ങളിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അതിനൊരു തെളിവായിരുന്നു. UP-യിലെ ഫറൂഖാബാദിൽ 2678 വോട്ടുകളുടെ മാർജിനിലാണ് bjp സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. 10 ലക്ഷത്തിലധികം വോട്ടുകളാണ് ഈ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. ഇവിടെ സമാജ്വാദി പാർട്ടി പ്രവർത്തകർ നൽകിയ പരാതികൾ ഉദ്യോഗസ്ഥർ ഗൗരവമായി എടുത്തിരുന്നെങ്കിൽ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്നാണ് വോട്ടർമാർ പറയുന്നത്. മാത്രമല്ല, bjp പ്രവർത്തകർ തങ്ങളെ വോട്ട് ചെയ്യുന്നതിൽ നിന്നും എങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി പിൻവാങ്ങിപ്പിച്ചു എന്ന് വോട്ടർമാർ ദി സ്ക്രോളിനോട് പറയുന്നുണ്ട്. പോളിംഗ് ബൂത്തുകളിൽ നിന്ന് പലരെയും ആട്ടിയോടിച്ചു, വോട്ട് ചെയ്തവരെ മർദ്ദിച്ചു. അവരിൽ ഭൂരിഭാഗവും ശാക്യ യാദവ വോട്ടർമാരായിരുന്നു. അവർ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടി വോട്ട് ചെയ്യാൻ വന്നവരായിരുന്നു, വോട്ടർമാർ പറയുന്നു. മങ്കത്പൂർ ഗ്രാമത്തിൽ നിന്നുള്ള ഠാക്കൂറുകൾ തങ്ങളെ വോട്ട് ചെയ്യാതിരിക്കാൻ ഭീഷണിപ്പെടുത്തിയതായി പരശുപൂർ ഗ്രാമത്തിൽ നിന്നുള്ള 40-കാരനായ കർഷകൻ അശോക് യാദവ് പറയുന്നു. അവർ BJPക്കാരായിരുന്നു. ഞങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നും അവർ വോട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ തിരിച്ച് ഗ്രാമത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. വയലിൽ നിന്ന് ചില വെടിയൊച്ചകളും ഞങ്ങൾ കേട്ടു.
വഴങ്ങാതിരുന്ന് എനിക്ക് മർദ്ദനമേറ്റു. 3 ആഴ്ചയോളം ഞാൻ ആശുപത്രിയിലായിരുന്നു. വാരിയെല്ലിന് വലിയ പരിക്ക് പറ്റി, അദ്ദേഹം പറഞ്ഞു. ഇവർ പറയുന്നതിനെ സാധൂകരിക്കുന്ന കണക്കുകളാണ് ഈ മണ്ഡലത്തിൽ നിന്നും പുറത്തു വന്നതും. അയൽഗ്രാമങ്ങളെ അപേക്ഷിച്ച് ഇവിടെ പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ രേഖപ്പെടുത്തിയ അത്ര പോളിംഗ് ശതമാനം ഇത്തവണ ഉണ്ടായിരുന്നില്ല. കുറഞ്ഞ വോട്ടുകൾ രേഖപ്പെടുത്തിയെന്ന് മാത്രമല്ല, രേഖപ്പെടുത്തിയ വോട്ടുകൾ BJPക്ക് അനുകൂലവുമായിരുന്നു. 500 വോട്ടർമാരുള്ള UP-യിലെ മറ്റൊരു ഗ്രാമത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. എറ്റാ ജില്ലയിലെ അലിഗഞ്ച് ബ്ലോക്കിലാണ് നഗ്ല ബാഗു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏകദേശം 1000-ഓളം നിവാസികളുണ്ട്. അവരിൽ ഭൂരിഭാഗവും ശാക്യകളാണ്. ഉരുളക്കിഴങ്ങും ചോളവും കൃഷി ചെയ്യുന്നവരാണ് ഇവർ. ഗ്രാമത്തിൽ രജിസ്റ്റർ ചെയ്ത 500 വോട്ടർമാരുണ്ട്. എന്നാൽ അവരിൽ ഒരാൾക്കും മെയ് 13-ന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് ഗ്രാമീണർ സ്ക്രോളിനോട് പറഞ്ഞു. വർഷങ്ങളായി ഈ ഗ്രാമത്തിലെ നിവാസികൾ അയൽഗ്രാമമായ കതരാഗഞ്ചിലെ ഒരു പോളിംഗ് ബൂത്തിലാണ് വോട്ട് ചെയ്യുന്നത്. വോട്ടെടുപ്പ് ദിവസം പുലർച്ചെ 5:30-ഓടെ നഗ്ലാബാഗു നിവാസികളായ രഘുവീർ സിംഗ്, കൃഷ്ണമുരാരി, രമേശ് എന്നിവരും അവരുടെ 6 സുഹൃത്തുക്കളും കതരാഗഞ്ചിൽ വോട്ട് ചെയ്യാനെത്തി. മുരാരിയെയും രമേശിനെയും കതരഗഞ്ച് പോളിംഗ് സ്റ്റേഷനിൽ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി പോളിംഗ് ഏജന്റായി നിയമിച്ചിരുന്നു. എന്നാൽ ഇവിടെ bjp പ്രവർത്തകർ അതിനെ അനുവദിച്ചില്ല. bjp പ്രവർത്തകനായ ധീരേന്ദ്ര രാജ്പുത് തങ്ങളിൽ നിന്ന് ഫോമുകൾ തട്ടിയെടുത്തെന്നും ആരെയും വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നും ഇവർ പറയുന്നു. പോളിംഗ് ബൂത്തിൽ വലിയ വാക്കേറ്റമുണ്ടായി. സിംഗ്, മുരാരി, രമേശ് എന്നിവർ അതിനെ അവഗണിച്ച് വോട്ട് ചെയ്തു. ഞങ്ങൾക്കും ഞങ്ങളുടെ ഗ്രാമത്തിലുള്ളവർക്കും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞെങ്കിലും അവർ അതിനെ അനുവദിച്ചില്ല, ഇവർ പറഞ്ഞു. എന്നാൽ കതരഗഞ്ചിലെ BJPയുടെ ബൂത്ത് കമ്മിറ്റി അംഗമായ രജ്പുത്തും ജാതിപ്രകാരം ലോധിയും പ്രദേശവാസികളുടെ ഈ ആരോപണം നിഷേധിച്ചു. കണ്ണുകൾ ചൂഴ്ന്നെടുക്കുമെന്നും കൈവെട്ടിക്കളയുമെന്നും ഉൾപ്പെടെയുള്ള ഭീഷണികളാണ് വോട്ടർമാർ നേരിടേണ്ടി വരുന്നത്. യുദ്ധം ചെയ്യാനല്ല, വോട്ട് ചെയ്യാനാണ് വന്നതെന്ന് പറഞ്ഞ് മടങ്ങാനേ തങ്ങൾക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ എന്നാണ് വോട്ടർമാർ പറയുന്നത്. ഒറ്റയ്ക്കും കൂട്ടായും പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകാൻ ആളുകൾ ഭയപ്പെട്ടിരുന്നു. കാരണം ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമായിരുന്നു പലയിടത്തും. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടെങ്കിലും പലയിടത്തും അത് ലഭിച്ചില്ലെന്നും വോട്ടർമാർ പറയുന്നു. ബ്രിട്ടീഷ് രാജിനേക്കാൾ വലിയ സ്വേച്ഛാധിപത്യത്തെയാണ് തങ്ങൾക്ക് നേരിടേണ്ടി വന്നതെന്നാണ് വോട്ടർമാർ പറയുന്നത്. bjp പ്രവർത്തകനായ മുകേഷ് രാജ്പുത് 2014 മുതൽ ഫറൂഖാബാദിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ്. പാർട്ടി അദ്ദേഹത്തെ 2024 വീണ്ടും മത്സരിപ്പിച്ചു. അദ്ദേഹം വിജയിച്ചെങ്കിലും 2019 2 ലക്ഷം വോട്ടുകൾ നേടിയ അദ്ദേഹത്തിന്റെ മാർജിനിൽ ഇത്തവണ വെറും 2678 വോട്ടുകളായി ചുരുങ്ങി. 2019 തങ്ങളിൽ ഭൂരിഭാഗവും BJPക്ക് വോട്ട് ചെയ്തപ്പോൾ ലോധികൾ ഞങ്ങളെ ഉപദ്രവിച്ചില്ല. എന്നാൽ ഇത്തവണ അവർ ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ആക്രമിച്ചു. കാരണം ഞങ്ങൾ സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് അവർക്ക് അറിയാമായിരുന്നു, വോട്ടറായ രാജേന്ദ്ര സിംഗ് പറയുന്നു. റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനാർത്ഥികളുമായി പങ്കിട്ട ബൂത്ത് ലെവൽ ഡാറ്റ അനുസരിച്ച് ഇവിടെ രജിസ്റ്റർ ചെയ്ത 1237 വോട്ടർമാരുണ്ട്. എന്നാൽ 689 വോട്ടുകൾ മാത്രമാണ് രേഖപ്പെടുത്തിയത്, അതായത് 55.6% പോളിംഗ്. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനം വളരെ കുറവാണ്. കതരഗഞ്ച് പോളിംഗ് കേന്ദ്രത്തിൽ 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 84.9% രേഖപ്പെടുത്തിയ വോട്ട്. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ 78.3%, 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 86.7% എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭ്യമായ ഔദ്യോഗിക ബൂത്ത് ലെവൽ ഡാറ്റ. വോട്ടർമാരെ അടിച്ചമർത്തിയെന്ന് സമാജ്വാദി പാർട്ടി ആരോപിക്കാത്ത സമീപ ഗ്രാമങ്ങളായ ബാനി, അലിയാപൂർ, മിഹുദ എന്നിവിടങ്ങളിൽ വോട്ടിംഗ് ശതമാനത്തിൽ ഇത്രയും ഇടിവുണ്ടായിട്ടുമില്ല. BJPയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ വോട്ട് വിഹിതം കുറഞ്ഞുവെന്നും വോട്ടർമാരുടെ എണ്ണത്തിൽ ഇടിവുണ്ടായെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കതരഗഞ്ച് പോളിംഗ് കേന്ദ്രത്തിൽ ആകെ രേഖപ്പെടുത്തിയ 689 വോട്ടുകളിൽ BJPയുടെ മുകേഷ് രാജ്പുത്തിന് 659 വോട്ടുകൾ ലഭിച്ചതായാണ് ബൂത്ത് ലെവൽ കണക്കുകൾ വ്യക്തമാക്കുന്നത്. നഗ്ല ബാഗുവിൽ ആളുകൾക്ക് സ്വീകാര്യനായിരുന്ന സമാജ്വാദി പാർട്ടിയുടെ ഷാക്കിക്ക് 24 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ഫാറൂഖാബാദ് തെരഞ്ഞെടുപ്പിൽ SP തോറ്റിട്ടില്ലെന്നും ഇത് BJP തട്ടിയെടുത്ത വിജയമാണെന്നും രാജേന്ദ്ര സിംഗ് പറഞ്ഞു. അലിഗഞ്ചിലെ 3 യാദവ ആധിപത്യ ഗ്രാമങ്ങളായ നാഗ്ല ഗാംഗി, പർസുപൂർ, ബിനൌറ എന്നിവിടങ്ങളിലും നാഗ്ല ബാഗുവിന് സമാനമായ രീതിയിലാണ് ഫലം വന്നത്. മങ്കത്പൂരിലെ താക്കൂർമാർ അയൽഗ്രാമങ്ങളിലെ യാദവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന സംഭവങ്ങളാണ് വോട്ടിംഗ് ദിവസം സംഭവിച്ചത്. മെയ് 13-ന് രാവിലെ 9 മണിയോടെ അശോക് യാദവ് എന്ന 40-കാരനായ കർഷകൻ വോട്ട് ചെയ്യുന്നതിനായി പർസ്പൂരിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. നാഗ്ല ഗംഗി, ബിനൌറ ഗ്രാമങ്ങളിൽ നിന്നുള്ള 30ഓളം പേർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ മങ്കത്പൂർ ഗ്രാമത്തിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് ഏകദേശം 8ഓളം ആളുകൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ആ ഗ്രാമത്തിലെ താക്കൂർമാർ ആയിരുന്നു അവർ. ഞങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞു. കതരഗഞ്ച് പോലെ തന്നെ മങ്കത്പൂർ പോളിംഗ് കേന്ദ്രത്തിലും വോട്ടിംഗ് ശതമാനത്തിൽ അസാധാരണമായ കുറവുണ്ടായി. 2017-ൽ 59.1%, 2019-ൽ 65.1%, 2022-ൽ 70.1% എന്നിവ രേഖപ്പെടുത്തിയ ഇടത്തു നിന്ന് 2024-ൽ ഇത് 47.4% കുറഞ്ഞു. ഇവിടെയൊക്കെ കുറവ് വന്നത് സമാജ്വാദി പാർട്ടിയുടെ വോട്ട് വിഹിതത്തിലാണ്. അഹമ്മദ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ 283 പോളിംഗ് സ്റ്റേഷനിലും അലിഗഞ്ചിലെ 172, ഭോജ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ 84, 85 എന്നിങ്ങനെ 3 പോളിംഗ് സ്റ്റേഷനുകളിലും കള്ളവോട്ട് നടന്നതായി കോടതി തന്നെ കണ്ടെത്തിയിരുന്നു. അലിഗഞ്ച് അസംബ്ലി സെഗ്മെന്റിലെ 377, 378, 382, 338, 176 പോളിംഗ് സ്റ്റേഷനുകളിലും അട്ടിമറി നടന്നതായി സമാജ്വാദി പാർട്ടി ആരോപിച്ചിരുന്നു.